ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ എന്നാണ്ട് ചെടിമക്കളുടെയൊക്കെ വിശേഷം? വെയിൽ കൊണ്ട് തളിരിലകളും കുഞ്ഞു കുഞ്ഞു മൊട്ടുകളൊക്കെ കരിയുകയാണല്ലേ. അപ്പം നിങ്ങളെന്ത് ചെയ്യണമെന്നോ, രാവിലെ നന്നായിട്ട് പ്ലാന്റ്സും പോട്ടും ചുവടും എല്ലാം നനയത്തക്ക രീതിയിൽ വാട്ടറിങ് ചെയ്യുക. പിന്നെ വൈകിട്ടാകുമ്പോഴേക്കും നമ്മുടെ വെള്ളങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ, കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളമൊക്കെ, അതിനകത്ത് കുറച്ചുകൂടി വെള്ളം കൂട്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, അല്ലെങ്കിൽ ഒരു കറ്റാർ വാഴ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് അത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. ലീഫിലൊന്നും വീഴാതെ ചുവട് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഇളക്കിയിട്ടുണ്ടാവണം കേട്ടോ. രണ്ട് വട്ടമാണ് ഇളക്കേണ്ടത്, ഒരു വട്ടം ഇളക്കിയിട്ടുണ്ടാവണം. എന്നിട്ട് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ വാട്ടറിങ് ചെയ്യുമ്പോഴേക്കും ചെടികൾ നല്ല എനർജി ഉണ്ടാവും കേട്ടോ. പിന്നെ എന്തെങ്കിലും സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുക, കീടനാശിനികളോ അതല്ല എങ്കിൽ വിനാഗിരിയോ എന്ത് വേണമെങ്കിലും. പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട് ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞ് നിങ്ങളെ ഞാൻ പ്രാന്ത് പിടിപ്പിക്കുന്നില്ല. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കൂട്ടുകാർ. കാരണം ഞാനിങ്ങനെ റോസ് ചെടികൾക്ക് എന്തൊക്കെ കൊടുത്താലാണ് അവളുമാർക്ക് സന്തോഷം, അവളുമാർ നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നതെന്ന് ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. യൂട്യൂബായ യൂട്യൂബ് മുഴുവനും ഭാഷ അറിയുന്നതും അറിയാൻ പാടില്ലാത്തതും ഇങ്ങനെ നടക്കും. കൈകൊണ്ട് വയ്യെങ്കിലും സോഫയിൽ ചാരി വെച്ചായാലും ഞാൻ ആ വീഡിയോ ഒക്കെ കാണും. കാരണം എനിക്കതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ അത്രയായില്ലേ എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് കുറച്ച് നന്നായിട്ട്, കുറച്ചുകൂടി നന്നായിട്ട് നോക്കാമല്ലോ. എങ്ങനെയുണ്ട് ഐഡിയ? എനിക്ക് അത്ര ഇഷ്ടം കൂട്ടുകാരെ, ചെടി, പച്ചക്കറി എല്ലാം, ചെടികൾ, ഫ്രൂട്ട്സുകൾ എന്ത് നമ്മളുടെ വീട്ടിൽ നട്ടാലും അത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെക്കാൾ കൂടുതൽ കെയർ ചെയ്ത് ഇങ്ങനെ നടക്കും. എൻ്റെ ചേട്ടനിടക്ക് പറയും, എന്നെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് കാണത്തില്ല. ഇപ്പോൾ നല്ല വെയിലാണല്ലോ, 8 മണി 8:30 ആകുമ്പോഴേക്കും പൊരിഞ്ഞ വെയിൽ തുടങ്ങും. എന്നാലും ഞാനൊരു 11 മണി വരെയൊക്കെ ഇങ്ങനെ അലഞ്ഞ് പ്രാന്തിയായിട്ട് നടക്കും. അത് കഴിയുമ്പോൾ പിന്നെ എനിക്ക് പറ്റത്തില്ല, തലവേദന വരും, അവിടെ വേദന, ഇവിടെ വേദന, പിന്നെ സാത്താൻ കൂടും. അങ്ങനെ പിന്നെ അകത്ത് കയറി ഇട്ടൊരു 4 മണി വരെയൊക്കെ അകത്ത് എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു വിട്ടു. അത് കഴിയുമ്പോൾ വീണ്ടും വരും. കാരണം എനിക്കതിൽ നിന്ന് ഒത്തിരി സന്തോഷം കിട്ടുന്നുണ്ട്. സന്തോഷം മാത്രമല്ല, എൻ്റെ വേദനകളൊക്കെ ഞാൻ അറിയുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഞാൻ ഇങ്ങനെയൊക്കെ ചിരിച്ചു കളിച്ചൊക്കെ നടക്കുമോ? എനിക്ക് സത്യമായിട്ട് ഞാൻ ആക്ടിങ് അല്ല, എനിക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്, എനിക്ക് ഇതുങ്ങളിൽ നിന്ന് ഒത്തിരി സന്തോഷം കിട്ടുന്നുണ്ട്. പണ്ട് മുതലേ എനിക്ക് ചെടികളെ ഒത്തിരി ഇഷ്ടം.
പിന്നിപ്പോൾ വയ്യാണ്ടായപ്പോൾ വേറെ എങ്ങും പോകാനൊന്നും പറ്റത്തില്ലല്ലോ, അത് കാരണം ഇവരുടെ കൂടെ തന്നെ. പിന്നെ ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ പിന്നെ ഒരു മാസത്തിൽ 2 തവണ ഒക്കെ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വരും. രാവിലെ പോയാൽ വൈകിട്ടേ വരുള്ളൂ, ചെക്കപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് എത്ര സങ്കടമെന്നറിയോ, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ ലാളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ എന്നെപ്പോലുള്ള പ്രാന്തികളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. എപ്പോഴും വിചാരിക്കും ഇനി ചെടികളൊന്നും വാങ്ങണ്ടെന്ന്. അതൊരു ചെടിയോ 2 ചെടിയോ കിട്ടിക്കഴിയുമ്പോൾ എന്നെപ്പോലുള്ള പ്രാന്തികൾ സത്യം ചെയ്യുന്നത് മാത്രം. വയ്യെങ്കിലും സ്ഥലമില്ലെങ്കിലും വീണ്ടും വലിച്ചിട്ട് വരും. ഇപ്പോൾ ഞാൻ നഴ്സറിയിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഒത്തിരി ചെടികളൊന്നും കിട്ടാറില്ല കൂട്ടുകാരെ. കാരണം ഒത്തിരി ചെടികൾ അവിടെ ഉണ്ട്, പക്ഷേ ഇതെല്ലാ വെറൈറ്റി എൻ്റെ അടുത്തുണ്ടല്ലോ, അത് കാരണം. എന്നാലും ഒന്നോ രണ്ടോ എനിക്ക് വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കും, എന്നെയും കാത്തിരുന്ന് എന്നെ കൊണ്ടോ എന്നെ കൊണ്ടോ എന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ വാങ്ങും. നിങ്ങൾ സത്യം ചെയ്യാറുണ്ടോ അങ്ങനെയൊക്കെ? ഇനി വേണ്ട മതി, ചെടികളൊക്കെ വളർത്തിയത് മതി എന്നൊക്കെ പറഞ്ഞു. നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? ഇവളുമാരെത്ര സ്നേഹമാണെന്നറിയാമോ തിരിച്ചെനിക്ക് തരുന്നത്. ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവും, എൻ്റെ ഭാഷ അവർക്ക് മനസ്സിലാവും. എൻ്റെ കൊഞ്ചിക്കൽ ഞാൻ കൊഞ്ചിക്കാൻ ചെന്നില്ലെങ്കിൽ അവർക്ക് ഭയങ്കര പിണക്കത്തിലായിരിക്കും. ഓഹ്, ഞാൻ നാട്ടിൽ പോയപ്പോൾ അവർക്ക് ഒത്തിരി സങ്കടമായിട്ടുണ്ടാവുമല്ലേ. എനിക്കതിനെല്ലാം സങ്കടമായി. പക്ഷെ നമുക്ക് പോകേണ്ട കാര്യങ്ങൾക്ക് പോവാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ പറ. പിന്നെന്താ മക്കളെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന സമയം സന്തോഷിക്കണം. അത് ചെറുതാണോ വലുതാണോ എന്നൊന്നും ചിന്തിക്കരുത്. സന്തോഷിക്കാം, നിങ്ങൾ അർമാദിക്കാം. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളായാലും കുറച്ച് എക്സ്പ്രഷനൊക്കെ കയ്യിൽ നിന്നിട്ട് അങ്ങോട്ട് സന്തോഷിച്ചോന്നേ, നമുക്ക് വേണ്ടി തന്നെയല്ലേ. കേട്ടോ കുഞ്ഞുങ്ങളെ, നമ്മളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ തന്നെ ഉള്ളൂ. കരയിപ്പിക്കാൻ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒത്തിരി ആളുകളെ അവരുടെ ഡ്യൂട്ടി അവർ ചെയ്തോളും. ഒത്തിരി ആളുകളെ നിയോഗിച്ചിട്ടുണ്ട് നമ്മളെ കരയിപ്പിക്കാൻ, അവർ കരയിപ്പിച്ചോളും. അവരുടെ ഡ്യൂട്ടി അവർ ഭംഗിയായി ചെയ്തോളും. നമ്മളുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യണം. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ കൂട്ടുകാരെ. കുറേ കൂട്ടുകാരൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അവരുടെ പുറകെ ഞാൻ ഓടി ഓടിച്ചിട്ട് പിടിക്കുകയാണ് അവരെ, വേറെ ഒന്നുമല്ല, സ്നേഹിക്കാൻ വേണ്ടി. പക്ഷെ അവർ തെന്നിമാറി കളയുന്നു. എന്തിനാ കൂട്ടുകാരെ, നമുക്കൊരു എന്തെന്നാ പറയണം, നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഉപകാരമല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സ്നേഹം കൊടുത്തും വാങ്ങിയും നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.